മാലിന്യ സംസ്കരണത്തിനായി ഹരിതകർമ്മസേനയുടെ പ്രവർത്തനമടക്കം വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടും മലിനീകരണത്തിന്റെ തോത് കുറയുന്നില്ലെന്ന് ആക്ഷേപം. ഇതിന് ഉദാഹരണമാണ് ഉപ്പുതറ അടക്കമുള്ള മേഖലകളിലെ മാലിന്യ നിക്ഷേപം. ജലസ്രോതസ്സുകൾ കേന്ദ്രീകരിച്ച് രാത്രിയുടെ മറവിലാണ് വൻതോതിൽ മാലിന്യ നിക്ഷേപം വർദ്ധിച്ചിരിക്കുന്നത്.
മാലിന്യ നിർമ്മാർജ്ജനത്തിനും വലിച്ചെറിയലിനുമെതിരായി വിവിധങ്ങളായ പദ്ധതികൾ ഗ്രാമപഞ്ചായത്തുകൾ തോറും നടപ്പിലാക്കുന്നുണ്ട്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനമടക്കം നടക്കുമ്പോഴും മറുഭാഗത്ത് മാലിന്യ നിക്ഷേപം വ്യാപകമാകുകയാണ്. ജലസ്രോതസ്സുകൾ കേന്ദ്രീകരിച്ചാണ് മിക്കയിടങ്ങളിലും മാലിന്യ നിക്ഷേപം നടക്കുന്നത്. ഇതോടെ ഉപ്പുതറ അടക്കമുള്ള മേഖലകളിലെ നീർച്ചാലുകളും കൈത്തോടുകളും മാലിന്യവാഹിനികളായി മാറിക്കഴിഞ്ഞു. ഉപ്പുതറ തവാരണ തോടിപ്പോൾ മാലിന്യവാഹിനിയായി മാറിക്കഴിഞ്ഞു. രാത്രിയുടെ മറവിൽ പാലത്തിൽ നിന്നും പുഴയിലേക്ക് മാലിന്യം തള്ളുന്നതാണ് പതിവ്. ഇതോടെ വലിയ തോതിലാണ് മാലിന്യം ഇവിടെ കുമിഞ്ഞുകൂടിയിരിക്കുന്നത്. വേനൽ കടുത്തതോടെ നേരിയ തോതിൽ മാത്രമാണ് തോട്ടിലൂടെ ഇപ്പോൾ നീരൊഴുക്കുള്ളത്. മറ്റ് ജലസ്രോതസ്സുകൾ വറ്റിയതോടെ തോട്ടിലൂടെയുള്ള വെള്ളം മലിനജലമാണെന്നറിയാതെ നിരവധി ആളുകളാണ് ഉപയോഗിക്കുന്നത്. ഇതോടെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണ് മേഖല അഭിമുഖീകരിക്കേണ്ടത്.
50 രൂപയോ 50 രൂപ ഓരോ വീടുകളിൽ നിന്ന് കൊടുക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ഒരു മാസം ഉപയോഗിക്കുന്ന മാലിന്യങ്ങൾ മുഴുവൻ തന്നെ അവർ ശേഖരിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അത് തരം തിരിച്ച് തിരിച്ച് വെക്കണമെന്നും ഒക്കെ പ്രത്യേകമായി പറയുന്നുണ്ട്. പക്ഷേ കുട്ടികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സ്നഗി പോലെയുള്ള മാലിന്യങ്ങൾ, ഈ തോടുകളുടെ എല്ലാം ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇത്തരം മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്ന അവസ്ഥയാണുള്ളത്. ഈ കുമിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന സാംക്രമിക രോഗങ്ങൾ, ഇപ്പോൾ കുടിവെള്ളത്തിന് പോലും ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ, പെരിയാറ് പോലും വറ്റി വരണ്ടു നിൽക്കുന്ന സാഹചര്യത്തിൽ, തോടുകളിലൊക്കെ നേരിയ നീർച്ചാലുകൾ മാത്രമുള്ള സാഹചര്യത്തിൽ ഈ ജലം മുഴുവൻ മലിനപ്പെട്ട് ഇത് ഒഴുകി വരുന്നു. ഈ ഒഴുകി വരുന്ന മലിനജലം ഇതറിയാതെയാണ് പല ആളുകളും, ഭൂരിഭാഗം ആളുകളും ഈ വെള്ളത്തെ, പെരിയാറിലെ നദിയിലെ വെള്ളത്തെ ആശ്രയിച്ച് പല കാര്യങ്ങളും ചെയ്യുന്ന ഉപയോഗങ്ങൾ, അത് കുടുംബ വീട്ടാവശ്യങ്ങൾ, അതോടൊപ്പം തന്നെ കുളിക്കുവാനും അലക്കുവാനും ഒക്കെ ഉപയോഗിക്കുന്ന ഈ വെള്ളം മാലിന്യം നിറഞ്ഞതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അങ്ങനെ കഴിയാതെ ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ വേനൽ കടുത്തിരിക്കുന്നു, സാംക്രമിക രോഗങ്ങൾ പടർന്നു പോയിരിക്കാൻ സാധ്യതയുണ്ട്. ഉപ്പുതറ പഞ്ചായത്തിൽ പല സ്ഥലത്തും പണ്ടത്തെ ചൂടുപനി എന്ന് പറയുന്ന രോഗം പല സ്ഥലത്തും റിപ്പോർട്ട് ചെയ്തതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഈ കൈത്തോട് പെരിയാറ്റിലേക്കാണ് ഒഴുകിയെത്തുക. വിവിധങ്ങളായ കുടിവെള്ള പദ്ധതികളിലേക്ക് അടക്കമാണ് ഈ മലിനജലം ഒഴുകിയെത്തുന്നത്. പ്രധാനമായും വീടുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ അടക്കമാണ് ചാക്കുകെട്ടുകളിലായി നീർച്ചാലുകളിലേക്ക് തള്ളുന്നത്. ഇതിനെതിരെ ശാശ്വതമായ നടപടി സ്വീകരിക്കാൻ പഞ്ചായത്തിനോ മറ്റ് അധികൃതർക്കോ ഇതുവരെ സാധിച്ചിട്ടില്ല. പലയിടങ്ങളിലും വഴിവിളക്കുകളുടെ അഭാവം മാലിന്യ നിക്ഷേപത്തിന് വഴിയൊരുക്കുന്നുണ്ട്.